പ്രിയങ്കരായ വിശ്വകർമ്മ സഹോദരി സഹോദരങ്ങളെ, ഏവർക്കും നമസ്കാരം. ഞാൻ വി ആർ രവികുമാർ കാഞ്ഞിരപ്പള്ളി. കഴിഞ്ഞ വിജയദശമി ദിവസം ആരംഭിച്ച Thuranna Charcha plus save A K V M forum എന്ന ഈ ചാനലിലൂടെ വിശ്വകർമ്മ സമൂഹം നേരിടുന്ന പ്രതിസന്ധികളും പരിഹാരങ്ങളും ഒക്കെ നിശ്ചയിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ചാനലിന്റെ ആരംഭത്തിൽ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം വിവരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അതിൽ കേരളത്തിലെ ഏറ്റവും പ്രബലമായ സംഘടന എന്ന് അറിയപ്പെടുന്ന, നമ്മളൊക്കെ മാതൃസംഘടനയായി കാണുന്ന അഖില കേരള വിശ്വകർമ്മ മഹാസഭയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളെ കുറിച്ചാണ് ഏറ്റവും അധികം ഈ ചാനൽ ചർച്ചയിലൂടെ നമ്മൾ തുടർച്ചയായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നാണ് ഞങ്ങളുടെ ഒരു ചിന്ത. അതിൽ നിങ്ങൾ തന്ന പ്രോത്സാഹനം, അതിനകത്ത് നല്ല പ്രതികരണത്തോടു കൂടി കടന്നു വന്ന പ്രോത്സാഹിപ്പിച്ച ഏവരുടെയും നല്ല പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടെ നന്ദി പറയട്ടെ. ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി നമ്മളേവരും വളരെ ആത്മാർത്ഥതയും സത്യസന്ധതയോടുകൂടി ആഗ്രഹിച്ചൊരു വിഷയമാണ് മഹാസഭയുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടി കമ്മീഷന്റെ നിലപാടുകൾ കോടതി ഫൈനൽ ചെയ്യുമെന്നുള്ളത്. പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സംഘടനയുടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന നടപടികൾക്ക് അനിശ്ചിതത്വമായിക്കൊണ്ട് കമ്മീഷനോട് തന്നെ തൽക്കാലം മാറി നിൽക്കാൻ കോടതി പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥ നിങ്ങളുടെ ഏവരുടെയും മുന്നിൽ ഇതിനകം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ആയതുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മളിവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമാവും കോടതിയുടെ നടപടിയുടെ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ഇവിടെ നൽകുന്നതുകൊണ്ട് ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിച്ചേരേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ ചർച്ചയിലൂടെ നമ്മൾ വീണ്ടും ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി കോടതി എടുത്ത നടപടി എന്ന് പറയുന്നത് കമ്മീഷൻ ലിസ്റ്റ് ഫൈനൽ ചെയ്യുന്നതിന് പകരം കമ്മീഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കത്തിലേക്കാണ് കോടതി എന്ന് പോയിരിക്കുന്നത്. കമ്മീഷൻ ഏതാണ്ട് അഞ്ഞൂറ് ശാഖകൾക്ക് കോടികൾ തുക വകയിരുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഏതാണ്ട് മൂന്നര കോടി രൂപ വേണം നമ്മുടെ യൂണിയനുകളുടെയും ശാഖകളുടെയും തെരഞ്ഞെടുപ്പ് നടത്തി സഭയുടെ തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ. യഥാർത്ഥത്തിൽ സഭയുടെ തെരഞ്ഞെടുപ്പാണ് നമ്മുടെ മുഖ്യ വിഷയമെങ്കിൽ പോലും ഈ മൂന്നര കോടി രൂപ ചെലവാക്കിക്കൊണ്ട് ശാഖകളുടെയും യൂണിയനുകളുടെയും വാർഷികം നടത്തണമെങ്കിൽ നമ്മൾ ആരാണ് ഈ പണം കൊടുക്കുക? ഈ വിഷയമാണ് കോടതിയുടെ മുന്നിൽ ഒന്നാമത്തെ തർക്കമായിട്ട് വന്നത്. അപ്പോൾ സഭയുടെ പ്രതിനിധീകരിക്കുന്ന കക്ഷികൾക്ക് വേണ്ടി അവരുടെ വക്കീലന്മാരെടുത്ത നിലപാടാണ് ഏറ്റവും അതിശയം. ഇത് സഭ മുടക്കും. ഈ സഭ എന്ന് പറയുന്ന വിഷയമാണ് നമുക്കിവിടെ ചിന്തിക്കേണ്ട വിഷയം. ഈ സാധാരണക്കാരായ വിശ്വകർമ്മരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഈ തുക നമുക്ക് എങ്ങനെയാണ് ന്യായീകരിച്ചുകൊണ്ട് അതിനെ തെരഞ്ഞെടുപ്പിലേക്ക് നേരിടാൻ കഴിയുക? എനിക്കത് മനസ്സിലാകുന്നില്ല. നമ്മുടെ സംഘടനാ പ്രവർത്തകർ വളരെ സാധുക്കളാണ്. അവർക്ക് അവരുടെ വരുമാനത്തിന്റെ ഓഹരിയിൽ നിശ്ചയിക്കുന്ന തുക സംസ്ഥാനത്തെയും യൂണിയന്റെയും ശാഖയുടെയും പ്രവർത്തനങ്ങൾക്ക് കൊടുക്കുന്നതിനുപരി തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു തുക മുടക്കണമെന്ന് കോടതിയുടെ നിലപാടിലൂടെ കക്ഷികളുടെ നിലപാടുകൾ അവരുടെ ശാഖകളിൽ അടിച്ചേൽപ്പിക്കുന്നു. നമ്മൾ എവിടെയും കേട്ടുകേൾവി ഉണ്ടായിട്ടുണ്ടോ? പണം കൊടുത്ത് വോട്ട് ചെയ്യുക എന്നുള്ളത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന വിഷയമല്ല. പക്ഷേ നിർഭാഗ്യവശാൽ അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഏതാണ്ട് രണ്ടായിരം മുതൽ ഈ ഇന്ന് വരെ ഈ സംഘടനയ്ക്ക് റിട്ടേൺസ് ഇല്ലാതെ മൂന്ന് നാല് ഗ്രൂപ്പുകൾ അവർ ഭാരവാഹികളാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് പ്രതി പ്രവർത്തിക്കുമ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് ആരാണ് നടത്തുന്നത്? ആ ചോദ്യമാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്. അപ്പോൾ മഹാസഭയുടെ തർക്കം മഹാസഭയുടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് പകരം വീണ്ടും രണ്ടായിരത്തി പതിനേഴിൽ കൊടുത്ത ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് വീണ്ടും പുറകോട്ട് പോകുന്ന കാഴ്ചപ്പാടാണ് ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയമാണ് നമ്മൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ടത്. നമ്മൾ ആറ് വർഷം മുന്നോട്ട് പോയി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പ്രസ്ഥാനം വീണ്ടും ആ തെരഞ്ഞെടുപ്പിലേക്ക് പോകണമെങ്കിൽ അതിന്റെ യഥാർത്ഥ ഭാരവാഹി ആരെന്നുള്ള തർക്കം പരിശോധിച്ചിട്ട് അതിൽ ഉത്തരവ് പറയാമെന്നുള്ള ഹൈക്കോടതിയുടെ തീരുമാനം വന്ന സ്ഥിതിക്ക് ഈ മാസം ഇരുപത്തിരണ്ടിലേക്ക് വീണ്ടും കേസ് വന്നിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സംഘടനാ നേതാക്കന്മാരൊക്കെ പ്രചരിപ്പിക്കുന്നത് പോലെ അന്നൊരു വിധി ഉണ്ടാകുമെന്ന് നമ്മളാരും കരുതണ്ട. കാരണം ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ അതല്ല. അതിലെ പത്ത് മുപ്പത് എന്ന് പറയുന്നൊരു കേസിലേക്ക്, ആ കേസിലേക്ക് വരുമ്പോൾ അത് പ്രസിഡന്റ് ആരെന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ആ കേസിന്റെ വാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തില് അതിൽ Shri P R Devadas president ആയിരുന്നു, അദ്ദേഹമാണ് മഹാസഭയുടെ പ്രസിഡന്റ് എന്നുള്ള രണ്ട് ഉത്തരവുകളെ ചോദ്യം ചെയ്തുകൊണ്ട് അത് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എതിർകക്ഷികൾ കൊടുത്ത കേസിൽ വാദം കേൾക്കുമ്പോൾ വാദിഭാഗത്തുള്ള ശ്രീ വിജയൻ കെ ഈരഴ, ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഭാഗത്തുള്ള ശ്രീ പി ആർ ദേവദാസ് എന്നീ രണ്ട് സംഘടനാ നേതാക്കന്മാർ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ ആ ആ കോടതി ഉത്തരവ് കൊണ്ട് എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട്? അപ്പോൾ വളരെയധികം നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ആ ഉത്തരവ് പ്രസിഡന്റിന്റെ പദവി കോടതി അംഗീകരിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ചാൽ പ്രസിഡന്റ് ഇല്ല. അതേസമയം അദ്ദേഹത്തിന്റെ പദവി കൊണ്ട് ആ അംഗീകരിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അടുത്ത കേസിലേക്ക് വാദം കേൾക്കണം. ഈ കോടതി ആർ എസ് എ പത്ത് മുപ്പത് എന്ന് പറയുന്ന കേസിലേക്ക് മാത്രമല്ല വാദം കേൾക്കുന്നത്. ഒ എസ് നാനൂറ് എന്ന് പറയുന്ന ഒരു കേസ് ഇവിടെ നിലനിൽക്കുന്നു.
ഒരു കേസിൽ ആ പി ആർ ദേവദാസിന് അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ നമ്പർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുബന്ധമായ കക്ഷികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് വിധി. ആ വിധി ഇന്നും സ്റ്റേ ഇല്ല എന്ന് പറയുമ്പോൾ അത് ആ ഉത്തരവ് ലൈവാണ്. ആ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ശ്രീ പി ആർ കൊടുത്തിരിക്കുന്ന കേസാണ് അപ്പീൽ കേസായിട്ട് പത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നുള്ള കേസ് വന്നിരിക്കുന്നത്. ആ കേസും ഇതിനോട് പത്ത് മുപ്പതിനോട് ക്ലബ്ബ് ചെയ്ത് കേൾക്കാൻ തീരുമാനിക്കുന്നു. അതുപോലെ തന്നെ ഒ എസ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന കേസിന്റെ അപ്പീലും നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്നുള്ള കേസായിട്ട് വീണ്ടും അത് കേൾക്കുന്നു. അപ്പൊ നിലവിൽ ഈ മൂന്ന് കേസുകളാണ് മഹാസഭയെ മുന്നോട്ട് പോകുന്നതിനെ തീരുമാനമെടുക്കുന്നൊരു കേസ്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ ചർച്ചാ ഗ്രൂപ്പ് കൊണ്ടും നമ്മുടെ തുറന്ന ചർച്ച പ്ലസ് എന്ന് പറയുന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ സമുദായത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നമ്മൾ ദീർഘകാലം തുടങ്ങി വെച്ച ഈ പ്രശ്നം ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമ്മൾ ചർച്ച ചെയ്ത് നമ്മുടെ
ഈ അദ്ദേഹം വിട്ടുപോകുന്നത് ശരി. ഏകോപനത്തിനുള്ള ഒരു മാനസികാവസ്ഥ വിശ്വകർമ്മജരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഈ തുറന്ന ചർച്ചാ ഗ്രൂപ്പ് വഹിച്ച പങ്ക് നിസ്തുലമാണ്. അതില് അല്ലെങ്കിൽ ഈ ലയനം ഇനിയും നീണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ എങ്കിലും ഈ ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നതിൽ അവർ വഹിച്ച പങ്ക് വളരെ നിർണായകമാണ്. ആ, മാത്രമല്ല, ഇന്ന് നടന്ന ചർച്ചയിൽ ഇടപെട്ട് ഒരു സമവായത്തിലേക്ക് എത്തുന്നതിൽ ശ്രീ വി ആർ രവികുമാർ വഹിച്ച പങ്ക് എടുത്തു പറയേണ്ടതാണ്. എല്ലാ ഭാവുകങ്ങളും.
സാറേ, സാറേ, സാറിൻ്റെ ഒരു അഭിപ്രായം, സാറിൻ്റെ ഒരു അഭിപ്രായം.
തുറന്നീർച്ച ഗ്രൂപ്പിനോടുള്ള അങ്ങയുടെ ഒരു സന്ദേശം ആണ് ഞങ്ങൾ ചോദിച്ചത്. കാരണം ഈ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ സാറിന് തരാനുള്ള ഒരു സന്ദേശം നമുക്ക് പൊതുസമൂഹത്തിന് ഷെയർ ചെയ്യപ്പെടുന്നതാണ്.
ഇന്നത്തെ ചർച്ചയുടെ വിജയം ഒരുപക്ഷെ തുറന്ന ചർച്ചയിൽ ഇവിടെ പങ്കെടുത്ത നേതാക്കൾക്കാണ്. ശ്രീ രവികുമാറും സുഭാഷും പ്രദീപും ഒക്കെ തന്നെ അതിന്റെ ഭാഗവാക്കുകളാണ്. അവർ വളരെയേറെ കാലം കൊണ്ട് ഈ കേരളത്തിലെ വിശ്വകർമ്മ സമവായം എന്ന ആ ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കുക, അതിനുവേണ്ടി രാപകൽ പ്രവർത്തിക്കുകയും ചെയ്യുകയും കേരളത്തിലെ വിശ്വകർമ്മജർക്ക് ഉത്തേജനം നൽകത്തക്ക രീതിയിൽ അവരുടെ കാര്യങ്ങൾ പ്രവൃത്തി പഥത്തിൽ എത്തി എന്നുള്ള ഒരു സന്തോഷം കൂടി ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നേതാക്കൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഒരു മീഡിയേഷനിലൂടെ ഈ വിഷയം പരിഹരിച്ചു കൊടുത്തിട്ട് അത് അന്ന് ഐക്യത്തിന് വന്ന നേതാക്കന്മാർ വീണ്ടും അവരുടെ ഈഗോയും അവരുടെ മറ്റു ചില വ്യക്തി താല്പര്യങ്ങൾ മൂലം ആ സംഘടന ഐക്യം തകർത്തുകൊണ്ട് നടന്നു. വീണ്ടും നമ്മൾ അതിനെ ഏകോപിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മൂന്നാം തീയതി ഈ രണ്ട് വിഭാഗങ്ങളെ കേസിലെ കക്ഷികളും നിലക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കിടയിൽ ഒരു ധാരണ ഉണ്ടാക്കി കൊടുത്ത് രണ്ട് കക്ഷികളിൽ നിന്ന് ഒരു അഡ്ഹോക് കമ്മിറ്റി എടുപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാവരുടെയും നല്ല പ്രവർത്തനത്തിന്റെ ഫലമാണ്.
പക്ഷേ നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ആ വിശ്വകർമ്മ ദിനം സംയുക്തമായിട്ട് ജില്ലാ തലങ്ങളിൽ ആഘോഷിച്ചവർ അതിനുശേഷം സംഘടന വീണ്ടും അവർ തമ്മിലുള്ള ഈഗോ ഉണ്ടായിക്കൊണ്ട് അവർ ആ പ്രവർത്തനം അവസാനിപ്പിക്കും. അപ്പൊ നമ്മൾ പ്രവർത്തിച്ച് നേടിക്കൊടുത്ത ഫലത്തിന് എന്താണ് നേട്ടം? ഇത് ഈ വിശ്വകർമ്മ സമൂഹം ഇത് തുറന്ന് കാണണം. ഇത് സമൂഹത്തിന്റെ ഒരു പ്രതികരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വിഷയം ലൈവായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കിത് ഈ സമൂഹത്തിനെ കൂടുതൽ ഈ കാര്യത്തിൽ ബോധവൽക്കരിച്ചുകൊണ്ട് മഹാസഭ എന്ന് പറയുന്ന സംഘടനയിൽ ഐക്യമുണ്ടാകാതെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഒരു ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയില്ല എന്നുള്ള വസ്തുതയാണ് ഇപ്പോഴത്തെ കോടതി ഉത്തരവിൽ നിലനിൽക്കുന്നത്. അത് നിങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യാനും തുടർന്ന് ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന്റെ ആ ഒരു നിലപാട് മൂലം, സമ്മർദ്ദം മൂലം നേതൃത്വങ്ങൾ ഒറ്റക്കെട്ടായി മാറും മാറണം. അങ്ങനെ മാറിയാൽ മാത്രമേ അഖില കേരള വിശ്വകർമ്മ മഹാസഭയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനും ഈ ഇരുപത്തിനാല് വർഷത്തെ റിട്ടേൺസ് അടച്ചുകൊണ്ട് സംഘടനയുടെ ലൈസൻസ് പുതുക്കിക്കൊണ്ട് ഈ സംഘടന ശരിയായ പാതയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഇവിടുത്തെ വിശ്വകർമ്മ സമൂഹത്തിന് സമൂഹത്തിന് കിട്ടേണ്ട നേട്ടങ്ങൾക്ക് നമുക്ക് പ്രവർത്തിക്കാൻ ഒരു മാതൃസംഘടന ഉണ്ടാവും. അതുകൊണ്ട് എനിക്കിതിൽ ഈ ചർച്ചയിലൂടെ പറയാൻ, ഇതിന്റെ ഈ ഈ ചർച്ച കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സംഘടനാപരത്തിൽ പ്രവർത്തിക്കുന്ന ഏത് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മൂന്ന് നാല് ഗ്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്ന പ്രിയമുള്ളവരെ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഈ പ്രവർത്തന തർക്കങ്ങൾ നിർത്തൂ. മഹാസഭ ശാശ്വത പരിഹാരത്തിന് വേണ്ടി യോജിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കോടതിയുടെ നടപടി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ധാരണ ഉണ്ടാക്കാൻ പറ്റും. അതിനകത്തൊരു വളരെ ഒരു പ്രത്യാശ നൽകുന്ന വാർത്തകൾ കൂടെ ഞാൻ ഇതിന്റെ കൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. സഭയുടെ ഇരുവിഭാഗം നേതൃത്വങ്ങളും പരസ്പരം ചർച്ച ചെയ്യാമെന്നുള്ളൊരു ധാരണ പ്രാഥമികമായിട്ട് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു സമ്മർദ്ദം, ആ സമൂഹത്തിന്റെ മുന്നിലെ ആ സമ്മർദ്ദം വളരെ ശക്തമായതിന്റെ ഫലമായിട്ട് ഇവർ തൽക്കാലം അവരുടെ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു വിരാമം ഇട്ടുകൊണ്ട് യോജിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളൊരു ശുഭകരമായ സൂചനയും കൂടെ നിങ്ങളുടെ മുന്നിൽ അറിയിക്കട്ടെ. അതോടൊപ്പം തന്നെ അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ തർക്കം നിൽക്കുമ്പോഴും ഈ കഴിഞ്ഞ ഞായറാഴ്ച ബി എസ് എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മധുവിന്റെയും ശ്രീ വിനോദ് അച്ചുവേലിയുടെയും നേതൃത്വത്തിൽ ശ്രീ എം സുകുമാരനാചാര്യ വിഭാഗത്തിന്റെ ഭാരവാഹികൾ ശ്രീ ജിജുവും ശ്രീ ഗോപിനാഥും ഒക്കെ ചേർന്ന് കൊണ്ടൊരു സമൂഹപരമായ യോജിപ്പിന്, സമുദായത്തിന്റെ ഐക്യം പൊതുസമൂഹത്തിന്റെ വിജയത്തിന് ആവശ്യമാണെന്ന് കണ്ടുകൊണ്ട് അവർ യോജിച്ച് പ്രവർത്തിക്കാനുള്ള സൂചനയും നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇത് നാം വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് മാറ്റത്തിന്റെ തുടക്കം. നമുക്ക് ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് വിജയമുണ്ടാകൂ എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിന് നൽകാനാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ ഏവരും ഏറ്റെടുത്തതിന്റെ സന്തോഷം അറിയിക്കട്ടെ. അതാണ് നമ്മൾ ആഗ്രഹിച്ചത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹോദരങ്ങളുടെ എല്ലാവരുടെയും നല്ല പ്രവർത്തനം. നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് നമ്മളോട് പ്രവർത്തനത്തിന് വേണ്ടി പിന്നെ യോജിക്കാം വിയോജിക്കാം, നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാം ഉണ്ട്. കാരണം നമ്മളിതൊരു ഓപ്പൺ ഫോറത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. നമ്മുടെ സമൂഹം നേരിടുന്ന വിഷയം നമ്മളല്ലാതെ മറ്റാരാണ് ചർച്ച ചെയ്യുന്നത്? നമ്മുടെ ഒരു വാർത്ത കൊടുക്കാൻ മടിക്കുന്ന മാധ്യമങ്ങൾ, നമ്മുടെ പല സംഘടനാ സുഹൃത്തുക്കളുടെ നേതാക്കന്മാരുടെയും ആത്മീയ ആചാര്യന്മാരുടെയും സമുദായ വാസ്തു വിദഗ്ധന്മാരായ വിശ്വകർമ്മ ആചാര്യന്മാരുടെയൊക്കെ ഇന്റർവ്യൂ ഇതിന് പുറകെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. എല്ലാവരെയും നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട് ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒട്ടനവധി വിശ്വകർമ്മ സമൂഹത്തിൽ നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കും സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് പ്രശ്ന പരിഹാരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് ഈ ചാനലിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനായി വീണ്ടും ഞങ്ങൾ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് കടന്നു വരും. ഓരോ നിങ്ങൾക്ക് നൽകുന്ന ഓരോ വീഡിയോയിലും ഒരു സന്ദേശമാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇന്ന് നൽകുന്ന സന്ദേശം അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ ഐക്യം അതിവിദൂരമല്ല. നമുക്ക് കേസുകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഈ ഇരുപത്തിനാല് വർഷത്തെ തർക്കങ്ങളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് യോജിക്കാൻ ഈ നേതൃത്വങ്ങൾ തയ്യാറാവട്ടെ. മഹാസഭയുടെ എല്ലാ പ്രതിസന്ധികളും തീർത്തുകൊണ്ട് സഭ ഐക്യത്തിൽ പോകുന്ന നിമിഷം മുതൽ ഈ ചാനല് സഭയ്ക്ക് വേണ്ടി സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനലായിട്ട് മാറുമെന്നും കൂടെ നിങ്ങൾക്ക് വാക്ക് നൽകിക്കൊണ്ട് എല്ലാവരുടെയും സഹകരണത്തിന് ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട്.